കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പല്ലാരിമംഗലം മേഖല സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം അടിവാട് നെടുങ്ങാട്ട് ബിൽഡിംഗിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പല്ലാരിമംഗലം മേഖല സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം അടിവാട് നെടുങ്ങാട്ട് ബിൽഡിംഗിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 2026-ലെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പോകാൻ തയ്യാറെടുക്കുന്ന ഹാജിമാർക്ക് അതിന്റെ ഒരു ആദ്യ നടപടി എന്നുള്ള നിലയിലാണ് ഈ അപേക്ഷകൾ ഓൺലൈൻ അതിന്റെ അപേക്ഷകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഹജ്ജ് കമ്മിറ്റി എല്ലാ നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ മേഖലയിലും ഇതുപോലുള്ള സേവന കേന്ദ്രങ്ങൾ തുടങ്ങുന്നത്. കോതമംഗലത്ത് നമ്മുടെ മണ്ഡലത്തിൽ പരിശോധിക്കുമ്പോൾ പല്ലാരിമംഗലത്തും നെല്ലിക്കുഴിയിലുമാണ് രണ്ട് കേന്ദ്രങ്ങൾ. തൊട്ടടുത്ത് പേഴക്കാപ്പള്ളിയിലും ഓടയ്ക്കാലും ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അത് ഒട്ടേറെ വർഷങ്ങളായി, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എനിക്ക് എംഎൽഎ ആയി പ്രവർത്തിക്കാൻ കോതമംഗലത്തെ ജനങ്ങൾ അവസരം നൽകിയിട്ട് 9 വർഷമായി. ഈ 9 വർഷക്കാലവും ഹജ്ജുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും പോയി വരുന്ന ഹാജിമാരെ പിന്നീട് കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. എല്ലാ നിലയിലും ഇപ്പോൾ ഈ വർഷം പോയി വന്നവരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയുണ്ടായി. ഏറ്റവും നല്ല നിലയിലാണ് അത്. ഇപ്പോൾ നമ്മളിവിടെ ഈ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന സമയം മുതൽ ഹജ്ജ് നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തുന്നത് വരെ അല്ലെങ്കിൽ വീട്ടിലെത്തുന്നത് വരെ ഓരോ കാര്യങ്ങൾക്കകത്തും ഗവൺമെൻറ്റും ഹജ്ജ് കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന വോളണ്ടിയർമാരും ഒക്കെ പൂർണ്ണമായി അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്.
അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാമിന്റെ ദുവായോടുകൂടി ആരംഭിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president OE Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PK Moidu, MM Bakkar, Abu Koduthappilly, MM Basheer എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് ഹജ്ജ് കമ്മിറ്റി ട്രെയിനർ നിഷാദ് സ്വാഗതവും ട്രെയിനർ ആബിദ് നന്ദിയും പറഞ്ഞു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റി NP Shah Jahan ഹജ്ജ് അപേക്ഷ സമർപ്പണവുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തി. മുൻ വർഷങ്ങളിൽ ഹജ്ജ് നിർവഹിച്ചവരും ഹജ്ജ് മേഖലയിലെ സന്നദ്ധ സേവകരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.